നമസ്കാരം. സംസ്ഥാനത്തെ പ്രതിദിന ഡ്രൈവിംഗ് ടെസ്റ്റുകളുടെ എണ്ണം 50 എണ്ണമാക്കി കുറച്ച മോട്ടോർ വാഹന വകുപ്പിന്റെ നിർദ്ദേശത്തിനെതിരെ ശക്തമായ പ്രതിഷേധം. kb Ganesh കുമാറിന്റെ പരിഷ്കാരത്തിൽ പ്രതിഷേധിച്ച് ഡ്രൈവിംഗ് സ്കൂളുകാർ ഉൾപ്പെടെയുള്ളവർ ടെസ്റ്റുകൾ ബഹിഷ്കരിച്ചു. ഡ്രൈവിംഗ് ലൈസൻസ് നേടിയ ശേഷം വിദേശത്ത് പോകാൻ കാത്തിരിക്കുന്നവർക്ക് ഉൾപ്പെടെ ഇപ്പോൾ ഇത് വൻ തിരിച്ചടി നേരിടുകയാണ്. മെയ് 1 മുതൽ പുതിയ പരിഷ്കാരം നടപ്പിലാക്കുമെന്നാണ് ഗതാഗത മന്ത്രി നേരത്തെ അറിയിച്ചിരുന്നത്. എന്നാൽ ഇന്നലെ വൈകുന്നേരം വിളിച്ചു ചേർത്ത ഓൺലൈൻ യോഗത്തിലാണ് ഇന്നു മുതൽ ഡ്രൈവിംഗ് ടെസ്റ്റുകൾ 50 പേർക്കായി പരിമിതപ്പെടുത്തിയെന്ന തീരുമാനം എടുത്തത്. ഡ്രൈവിംഗ് ടെസ്റ്റിൽ വരുത്തിയ പരിഷ്കാരങ്ങളിൽ ഇളവ് വേണമെന്ന് മന്ത്രിയുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ ആവശ്യപ്പെട്ടിരുന്നെങ്കിലും അനുകൂലമായ നടപടി ഉണ്ടായിട്ടില്ലെന്ന് ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾ ആരോപിച്ചു. കോഴിക്കോട് RT ഓഫീസിൽ ഇന്ന് രാവിലെ 165 ആളുകളാണ് ലൈസൻസ് ടെസ്റ്റിനായി എത്തിയത്. എന്നാൽ മന്ത്രിയുടെ നിർദ്ദേശമനുസരിച്ച് 50 പേർക്ക് മാത്രമാണ് ടെസ്റ്റിൽ പങ്കെടുക്കാൻ സാധിക്കുക. ഇവിടെ എത്തിയിരിക്കുന്ന 165 ആളുകളിൽ ഏത് 50 പേരെയാണ് ടെസ്റ്റിന് എടുക്കുന്നത്, എന്ത് മാനദണ്ഡമായിരിക്കും ആളുകളെ തിരഞ്ഞെടുക്കേണ്ടതിന് വേണ്ടത് എന്നുമൊക്കെയാണ് ഡ്രൈവിംഗ് സ്കൂളുകാർ ചോദിക്കുന്നത്. അതുകൂടി മന്ത്രിയും ഉദ്യോഗസ്ഥരും പറയണമെന്നും അവർ ആവശ്യപ്പെട്ടു. 1500-ലധികം രൂപ ലൈസൻസ് എടുക്കുന്നതിനായി ഫീസ് അടച്ച് മാസങ്ങൾ നീണ്ട പരിശീലനത്തിനൊടുവിൽ ടെസ്റ്റ് എടുക്കാനെത്തുന്ന ആളുകളോടാണ് മന്ത്രിയുടെയും ഉദ്യോഗസ്ഥരുടെയും ഈ നടപടിയെന്ന് ഡ്രൈവിംഗ് സ്കൂളുകാരുടെ സംഘടനയുടെ പ്രസിഡന്റ് കുറ്റപ്പെടുത്തി. കേന്ദ്ര ഉപരിതല ഗതാഗത വകുപ്പിന്റെ നിർദ്ദേശമനുസരിച്ച് രാജ്യത്ത് എവിടെ നിന്ന് വേണമെങ്കിലും ലൈസൻസ് എടുക്കാം. ഈ സാഹചര്യത്തിലാണ് കേരളത്തിൽ മാത്രം ലൈസൻസ് ടെസ്റ്റ് കർശനമാക്കുകയും എണ്ണം കുറയ്ക്കുകയും ചെയ്യുന്ന നടപടി സ്വീകരിക്കുന്നതെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. ഒരു വർഷം 350 കോടി രൂപയാണ് പുതിയ ഡ്രൈവിംഗ് ലൈസൻസിന്റെ ഫീസിനായി മാത്രം kerala സർക്കാരിലേക്ക് ലഭിക്കുന്നത്. ഇവിടെ എണ്ണം കുറയ്ക്കുന്ന നടപടിയുണ്ടായാൽ ആളുകൾ മറ്റ് സംസ്ഥാനങ്ങളിൽ ചെന്ന് ലൈസൻസ് നേടുന്ന സാഹചര്യമുണ്ടാകും. ദിവസേന ആയിരക്കണക്കിന് വാഹനങ്ങൾ ഇറങ്ങുന്ന സമയത്ത് ലൈസൻസുകൾ ലഭിക്കുന്നില്ലെങ്കിൽ ആളുകൾ മറ്റ് സംസ്ഥാനങ്ങളെ ആശ്രയിക്കുകയല്ലാതെ മറ്റു മാർഗമില്ല. ഇതുവഴി ലൈസൻസ് ഫീസ് ഇനത്തിലെ പണം കൂടി സംസ്ഥാന സർക്കാരിന് നഷ്ടപ്പെടുമെന്നും ചൂണ്ടിക്കാട്ടപ്പെടുന്നു.